സന്തോഷം. പിന്നെ നിങ്ങൾ നമ്മൾ ഒരുപാട് ഈവന്റ് കണ്ടിട്ടുണ്ട്. ആ, പിന്നെ ജഡ്ജ്മെന്റ് ചെയ്യുന്ന ആ ടിമിക്കൊക്കെ കുറേ മുമ്പേ അറിയാം തന്നെ, ഭയങ്കര സന്തോഷമുണ്ട്. ഹലോ, അപ്പോൾ എന്തായാലും ഓൾ the very best. ഞാൻ പെട്ടെന്ന് വന്നു, സഡൻലി എന്നെ വിളിച്ച് ഏഹ്, ഇങ്ങനെ സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് എന്താ ഒരു ഐഡിയ ഇല്ല, ഇതിനെപ്പറ്റി ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒരു പോസ്റ്റർ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഒരുപാട് മോഡൽസ് വോക്ക് ചെയ്തു. പിന്നെ എനിക്ക് തോന്നുന്നു ഒബ്രോൺ മാളിൽ ഇത്രയും വലിപ്പമുള്ള റാമ്പ് ഷോ, അത് ഇത്ര- ഇങ്ങനത്തെ ഒരു റാമ്പ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അത് ഓർഗനൈസ് ചെയ്ത എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. കാര്യം ഒരുപാട് മോഡൽസിന് ഗുഡ് ഓപ്പർച്യൂണിറ്റിയാണ്. കാര്യം ഞാൻ മോഡലിങ് ചെയ്യുമ്പോൾ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു റാമ്പ് ഉണ്ടാവുള്ളൂ, ഒരു പെട്ടി പോലത്തെ. അതിൽ വാക്ക് ചെയ്യണമെന്ന് അത് രണ്ട് മൂന്ന് കുറച്ചടി നടക്കുമ്പോൾ തന്നെ നമ്മളവിടെ എത്തും. പക്ഷേ ഇത് കുറേ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാനിപ്പോൾ അവിടെ നടന്നു വന്നപ്പോൾ ഞാൻ ഈ റാമ്പാണ് ശ്രദ്ധിച്ചത്. ഏഹ് ഇത്രയും വെൽ ആ അതെ, ഏഹ് വലിയ ഷോസിനൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു റാമ്പ് ഷോ ആണ് നടത്തുന്നത്. അപ്പോൾ ഒരു മാളിൽ നടത്തിയത്, ഒബ്രോൺ മാളിൽ എല്ലാവരോടും ഈ ഒരു ഷോ നടത്താൻ സമ്മതിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. കാര്യം ഒരു കിടിലൻ റാമ്പാണ്. ഒരുപാട് ഈ ചെറിയ ചെറിയ ഈ ഇപ്പൊ ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് യങ്സ്റ്റേഴ്സൊക്കെ മെസ്സേജ് അയക്കും, മോഡലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും പണ്ട് ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് അന്ന് ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഒന്നും ഇല്ല. ഞാൻ ഈ ഇമെയിലിൽ ഫോട്ടോ, ക്യാമറമാൻ, പോർട്ട്ഫോളിയോ എന്ന് പറയുന്ന സംഭവമൊക്കെ ഉണ്ട്.
കുറച്ച് കയറി വഴി നിൽക്കല്ലേ.
ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും അതൊക്കെ അറിയില്ല. കാര്യം ഇന്ന് എല്ലാവരും മോഡൽസാണ്. കാര്യം ഇൻസ്റ്റയിൽ പതിനായിരം ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൻ മോഡല്, മൂന്നാർ വരെ ട്രാവൽ ചെയ്താൽ അവൻ ട്രാവലർ, ട്രാവൽ ബ്ലോഗർ, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പം എനിക്കൊരു തൊണ്ണൂറിൽ ജനിച്ച ആളുകളൊക്കെ മോഡലിങ് ചെയ്യുന്ന തൊണ്ണൂറ് കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് മോഡലിങ്ങിനെ പറ്റി പറയാൻ ഒരുപാട് കഥകളുണ്ടാവും. കാര്യം സ്ട്രഗിൾ എന്ന് പറഞ്ഞ സാധനം. പക്ഷെ ഇപ്പോൾ എല്ലാവരും മോഡൽസാണ്, എവറിബഡി മോഡൽ. എന്താ പറയുക, ഇങ്ങനത്തെ ഷോസ് ഇഷ്ടം പോലെ ഉണ്ട്. കാര്യം ഞാൻ മോഡലിങ് ചെയ്യുന്ന സമയത്ത് ഏഹ്, ഇങ്ങനെ ഷോസ് ഇല്ല. ഒ- ഒബ്രോൺ മാളിൽ ഫാഷൻ ഈവൻ്റ് ഒന്നും നടക്കൽ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോഡലിങ്ങിനെ എത്രയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഓൾ the very best. ഇവിടെ ഷോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഷോ ചെയ്യാൻ പോകുന്ന ആളുകൾക്കും ഓൾ the best. പരിപാടി വളരെ കളർഫുള്ളായിട്ട് ജഡ്ജ്മെന്റ് ചെയ്യുന്ന ഏഹ്, Jimmy, ഏഹ്, Sonu, ഏഹ്, Jayalakshmi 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 is very good model. ലാക്മിയൊക്കെ work ചെയ്ത മോഡലാണ്. എനിക്ക് എന്താ പറയുക, കേരളത്തിൽ നിന്ന് ഞാനൊക്കെ അവിടെ പോയി കുറേ കരഞ്ഞിട്ടുണ്ട് ലാക്മേ വർക്ക് ചെയ്യാൻ വേണ്ടി. കാര്യം ഏഹ്, ബോംബെ പോയി മോഡലിംഗ് ചെയ്യാന്ന് പറഞ്ഞാൽ വെരി ഡിഫിക്കൽട്ട്. മലയാളി ഏഹ്, മലയാളികൾക്ക് പൊതുവെ എനിക്ക് രാജീവും അങ്ങനെ കുറച്ച് ആളുകളെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് പൂൾ ജയലക്ഷ്മി പൂൾ മോഡലായിട്ട് വർക്ക് ചെയ്തെന്ന് തോന്നുന്നു. ഏഹ് ഞാനൊന്ന് പൂൾ മോഡലായിട്ട് ഞാനൊരു ഡിസൈനറൊക്കെ കൈ കാലും പിടിച്ചൊക്കെ ആണ് വർക്ക് ചെയ്യുന്നത്. കാര്യം ആ, അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. Lakme is very big show, ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഫാഷൻ വീക്കാണ്. അപ്പോൾ എന്തായാലും ഓൾ the very best. എല്ലാവരോടും ഏഹ്, എല്ലാവരോടും ഏഹ്, നന്ദി അറിയിക്കുന്നു. അതിന് ക്ഷണിച്ച ആരൊക്കെയാണോ അവരൊക്കെ നന്ദി അറിയിക്കുന്നു. Thank you so much. Hello, thanks കേട്ടോ. അപ്പോൾ പരിപാടി കളർഫുൾ ആവട്ടെ. Thank you. ഞാൻ കുറച്ച് നേരം ഉണ്ടാവും അവിടെ.
ഷിയാസിക്ക് അങ്ങനെ ഞങ്ങൾക്ക് വിടാനൊരു മനസ്സ് തോന്നുന്നില്ല. ഇക്കയെ പോലെ ഒരു മോഡൽ, അതും പറഞ്ഞു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റാമ്പിലാണ് ഞാൻ കൂടുതലും വാക്ക് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഈ ഒരു X ramp for the first time in Kochi, like in mall, like ഒബ്രോണിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഷിയാസിക്കയുടെ ഒരു സിഗ്നേച്ചർ വാക്ക് ഈ റാമ്പിൽ നടന്ന അടിപൊളിയായിരിക്കില്ലേ? വേണോ? ഇക്ക വാക്ക് ചെയ്യണോ? വേണോ? കുറച്ചുകൂടെ ഉറക്കെ വേണോ? വേണോ അങ്കിൾ?